എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കക്കുരു കൊണ്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി കുറച്ച് ചക്കക്കുരു എടുത്ത് അതിന്റെ പോളയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നാലായിട്ട് മുറിച്ചെടുക്കാം. ഇനി അത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചക്കക്കുരു കഴുകി കുക്കറിലിട്ടുണ്ട്. ഇനി അതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം മതി, കുറച്ച് വെള്ളം മതി കേട്ടോ. കുറേ അധികം വെള്ളത്തിൽ വേവിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി. അത് വറ്റിച്ചെടുക്കണം വേണ്ടതേ. പിന്നെ കുറേ വെള്ളമൊഴിച്ച് വേവിച്ചാൽ അതിന്റെ വെള്ളം ഊറ്റി കളയേണ്ടി വരും. അപ്പോൾ വെള്ളത്തിൽ കൂടെ അതിന്റെ ഗുണം മുഴുവൻ പോവല്ലേ. അപ്പോൾ അത് വറ്റിച്ചെടുത്താൽ മതി, അതാ നല്ലത്. ഇനി ഈ ചക്കക്കുരുവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഉപ്പൊട്ടും കൂടരുത് കേട്ടോ, ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടിപ്പോകരുത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ഒരു 3 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്തിടാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, ഒരു അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് കുറച്ച് മൈദ കലക്കിയെടുക്കണം. ഒരു സ്പൂൺ മൈദ മാവ് എടുക്കുന്നുണ്ട്. അതിലേക്ക് സ്വല്പം വെള്ളമൊഴിച്ചൊന്ന് കലക്കിയെടുക്കാം. മൈദ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നാളികേരം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നാളികേരക്കൊത്ത് ചെറുതായിട്ട് മുറിച്ചതാണ്, അതൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതും കൂടി ചെയ്യണം കേട്ടോ. ഓഫ് ചെയ്യാം. ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അവിൽ വേണം, അതൊന്ന് വറുത്തെടുക്കാം. അവിൽ വറവായിട്ടുണ്ട്, മാറ്റിക്കാം. ചക്കക്കുരു വെന്തുണ്ട്. ഇനി ഈ ചക്കക്കുരു ഈ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. വല്ലാണ്ട് അടിയൊന്നും വേണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
ചക്കക്കുരു അടിച്ചെടുത്താണ് കേട്ടോ. ഇതേപോലെ അടിച്ചെടുത്താൽ മതി.
ചക്കക്കുരു വല്ലാണ്ട് അടിഞ്ഞിട്ടൊന്നുമില്ല, കഷ്ണങ്ങളായിട്ടൊക്കെ കിടക്കുന്നുണ്ട് കണ്ടാ. ഇതേപോലെ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയില്ലേ, അതിടാം.
ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര പൊടിച്ചാണ് ഇതിടാം. കുറച്ചിട്ടാൽ മതി കേട്ടോ. ശർക്കര പൊടിച്ചത് അധികം വേണ്ട.
ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ ഇട്ടാൽ മതി, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ്.
ഇനി നാളികേരം വറുത്ത് വെച്ചതിടാം.
നാളികേരം വറുത്തതിൽ ബാക്കി നെയ്യുണ്ടെങ്കിൽ ആ നെയ്യും കൂടി ഇത് കൂടെ ഒഴിക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് അവിൽ ചേർക്കുന്നുണ്ട്.
നേരത്തെ വറുത്ത് വെച്ചില്ലേ, ആ അവിലാണ് ഇടുന്നത് കേട്ടോ.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അവിൽ മുഴുവൻ ഇടുന്നില്ല, അതിൻ്റെ പകുതി അവിൽ ഇതിൽ ചേർക്കണുള്ളൂ കേട്ടോ. അവിൽ ചേർക്കണത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ചും കൂടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം.
നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതേപോലെ ചെറിയ ഉരുളകളാക്കിയാൽ മതി. പതുക്കെ ഉരുട്ടാൻ പാടുള്ളൂ, അമർത്തി ഉരുട്ടരുത്. അപ്പോൾ അത് കല്ല് പോലെ ഇരിക്കും. ഒന്ന് ഒതുക്കിയാൽ മതി, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, വെറുതെ ഇങ്ങനെ എടുത്താൽ മതി. ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഉരുണ്ട് നല്ല ഷേപ്പാവണമെന്നൊന്നുമില്ല, അങ്ങനെ എടുത്താൽ മതി. നാളികേരം വറുത്തിട്ടുണ്ടേ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നാളികേരം നെയ്യിൽ വറുത്തതിൻ്റെ. ഇതേപോലെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ?
ഇല്ലെങ്കിൽ ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല രുചിന്. ഇതേപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ ചക്കക്കുരു നമ്മൾ കളയില്ല, എല്ലാം സൂക്ഷിച്ച് വെച്ചോളും. ചക്കക്കുരു കൊണ്ട് നമുക്ക് വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാക്കാം കേട്ടോ.
ഉണ്ട പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് വറുത്തവലാണത്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടുണ്ട് അവിൽ പൊടിച്ചത്. ഇത് നേരത്തെ മൈദ കലക്കി വെച്ചതാണ്. ഇനി ഓരോ ഉണ്ടെടുത്ത് ഇതിൽ മുക്കുക. അവിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം.
ഇതേപോലെ എടുക്കാം.
ഈ അവിലിന് പകരം നമുക്ക് കോൺഫ്ലെക്സ് ഉപയോഗിക്കാം കേട്ടോ. രണ്ടിലും ഉണ്ടാക്കാം. ഞാൻ രണ്ടിലും ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ടും നല്ലതാണ്. എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കാം.
ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഈ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് വറുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നിട്ട് വറുത്തെടുക്കാം. മറിച്ചിടാം.
ഒന്നും കൂടി ഒന്ന് തിരിച്ചിടാം. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ മൊരിഞ്ഞിട്ടെടുത്താൽ മതി കേട്ടോ.
എടുക്കാം. മൊരിഞ്ഞിട്ടുണ്ട്. വേഗം മൊരിഞ്ഞ് കിട്ടും. തീ കുറച്ച് വെക്കുന്നുണ്ട്. ചെറിയ മധുരവും എരിവൊക്കെ ഉണ്ട്. നല്ല രുചിയാണത്.